കൈമുറിച്ച ഒരാളെ എങ്ങനെ ബൈക്കിന്റെ ഹാൻഡിൽ തിരിച്ച് ഈ ഒരു മണിക്ക്, എട്ടരയ്ക്കോ ഒമ്പത് മണിക്കോ കൈമുറിച്ചെന്നാണ് പറയുന്നത്, ഈ ആളെങ്ങനെ ഒരു മണിക്ക് വണ്ടി ഓടിച്ച് പുഴക്കരയിലെത്തി ഈ കുട്ടികളെയും വലിച്ചെറിഞ്ഞ് ചാടി, അപ്പോഴും ഫോൺ കയ്യിലില്ലാതെ പോവുക, യാതൊരു തെളിവും അവശേഷിപ്പിക്കാതെ പോവുക. ഈ എട്ടരയ്ക്ക് ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നിരിക്കട്ടെ, ഈ ഒരു മണി വരെ ഇത് മാത്രം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണോ?
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കോട്ടയം ഏറ്റുമാനൂരിലെ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയും കൊണ്ട് ആറ്റിൽ ചാടി ആത്മഹത്യ ചെയ്ത ജിസ്മോളെ നമ്മളാരും മറന്നിട്ടുണ്ടാകില്ല. എന്നാൽ പോലീസുകാർ മറന്ന മട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ കേസ് എങ്ങും എത്തുന്ന രീതിയിലേക്കല്ല പോകുന്നത്. ഈ പെൺകുട്ടിയെ മരണത്തിലേക്ക് തള്ളിയിട്ട ജിമ്മി എന്ന് പറയുന്ന ആ നാറിയെ ഇതുവരെയായിട്ടും പോലീസ് ചോദ്യം ചെയ്യാൻ പോലും വിളിപ്പിച്ചിട്ടില്ല. അതുമാത്രവുമല്ല, ഈ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ ആ കൊച്ചിനോട് പീഡ ചെയ്തിട്ടുള്ള ആ ഒരു അമ്മായിമ്മ തള്ളയും ഇതുവരെയായിട്ടും വിളിപ്പിച്ചിട്ടില്ല. അതായത് ഓക്സിജൻ തള്ള. ആ ഓക്സിജൻ തള്ളയ്ക്ക് ഈ പറയുന്ന പോലെ അവരുടെ നാട്ടിൽ ഭയങ്കര ഓക്സിജൻ കൂടിപ്പോയത് കൊണ്ട് തന്നെ ആ തള്ളയ്ക്ക് നല്ല കറുപ്പാണ്. പക്ഷെങ്കിൽ വന്നു കയറിയ ഈ ജിസ്മോൾക്കാണെങ്കിൽ അവരുടെ നാട്ടിൽ ഓക്സിജൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ കൊച്ചിനെ കാണാൻ സൗന്ദര്യമുണ്ട്. പക്ഷെ ഇവർ പറയുന്നത് ഇവരുടെ ഈ ഈ ജിസ്മോളുടെ നാട്ടിൽ ഓക്സിജൻ കുറവാണ്, ഇവരുടെ നാട്ടിലാണ് ഓക്സിജൻ കൂടുതൽ, അതുകൊണ്ട് ഇവർ മാത്രം അങ്ങ് വെളുത്തിരിക്കുകയാണ്, ജിസ്മോള് കറുത്തിരിക്കുകയാണ് എന്നാണ് ഈ തള്ള പറയുന്നത്. അങ്ങനെ ഈ ഓക്സിജൻ തള്ളയും ഇതുവരെയായിട്ടും ചോദ്യം ചെയ്യാനായിട്ട് പോലീസ് വിളിപ്പിച്ചിട്ടില്ല. പോലീസിന്റെ കയ്യിൽ ഒരു തെളിവുമില്ലെന്നാണ് പോലീസിന്റെ നിഗമനം. പക്ഷെങ്കിൽ ഈ വീഡിയോ കാണുന്നവരും അതോടൊപ്പം തന്നെ ഈ പറയുന്ന പെങ്കുച്ചിനെ ഇഷ്ടപ്പെടുന്നവരുമായിട്ടുള്ളവർക്ക് പല ചോദ്യങ്ങളും ചോദിക്കാനായിട്ടുണ്ട്. ഇവർക്ക് തോന്നുന്ന അത്രയും ഡൗട്ട് പോലും പോലീസിനില്ലയോ എന്നാണ് എനിക്ക് ഇപ്പോൾ സംശയം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല കാര്യങ്ങളാണ് എല്ലാവരും ചോദിക്കുന്നത്. ഈ പറയുന്ന ജിസ്മോളുടെ അച്ഛന് സംശയം, ഈ ജിസ്മോളുടെ കൂട്ടുകാരിക്ക് സംശയം, അതോടൊപ്പം തന്നെ വീഡിയോ കാണുന്ന ഓരോരുത്തരും ഓരോ സംശയങ്ങൾ പറയുന്നു. അവർക്കൊക്കെ സംശയമുണ്ട്. പക്ഷെങ്കിൽ ഈ പറയുന്ന പോലീസിന് ഇതുവരെയായിട്ട് സംശയമില്ല. ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഒരാളൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ആ കമൻറ്റ് ഞാനൊന്ന് വായിക്കാം. പോലീസുകാർക്ക് അങ്ങനെയും കുറച്ചൊക്കെ ഒരു എന്താ പറയുക ഒരു പിന്നെ സംശയം അങ്ങോട്ട് വന്നാൽ ഏഹ് അതുകൊണ്ട് തന്നെ ആ കമൻറ്റ് ഞാനൊന്ന് വായിക്കാം. വായിക്കുമ്പോൾ പോലീസുകാർക്ക് ചിലപ്പം സംശയങ്ങൾ തോന്നട്ടെ, അതുകൊണ്ട് തന്നെ ഒന്ന് വായിച്ച് കേൾപ്പിക്കും. മൂന്ന് പേരുടെയും ശ്വാസകോശത്തിൽ വെള്ളം നിറഞ്ഞിരിക്കുന്നു എന്നാണല്ലോ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ശ്വാസകോശത്തിലെ വെള്ളം പുഴയിലേത് തന്നെ ആയിരുന്നോ എന്ന് പരിശോധിച്ചിരുന്നോ? പോലീസുകാരെ, ഒരു ചോദ്യമാണ്. ഇതിനേലും ഒന്ന് ആൻസർ കണ്ടുപിടിക്കൂ. പിന്നെ രണ്ടാമത്തെ ചോദ്യം, വീട്ടിൽ ബാറ്റാപ്പുണ്ടോ? അതും ഒന്ന് ചെക്ക് ചെയ്യണമല്ലോ പോലീസ്, അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യ്. അങ്ങനെ ആ വീട്ടിലേക്ക് ഒന്ന് പോയി ഒന്ന് ചെക്ക് ചെയ്യൂ. പിന്നെ അടിയൊഴുക്കുണ്ടെങ്കിൽ ബോഡി പെട്ടെന്ന് പൊങ്ങി വന്ന് കരയോട് ചേർന്ന് കിടക്കാൻ സാധ്യതയുണ്ടോ? ഇതൊരു ചോദ്യമാണ് കേട്ടോ. ഇത് പലരും അവിടെ ഉന്നയിച്ചിരുന്നു. പക്ഷേ പോലീസുകാർക്ക് ഇതുവരെയായിട്ട് ഇതൊന്നും ഡൗട്ട് തോന്നിയിട്ടില്ല എന്നാണ്. എനിക്കറിയത്തില്ല അത് എന്തുകൊണ്ടാണെന്നുള്ളത്. വല്ല ചിക്കിൽ വല്ലതും കിട്ടിയോ ഇല്ലയോ എന്നുള്ളതും അറിയില്ല. പോലീസുകാരെ, നിങ്ങൾ സത്യത്തിൻ്റെ കൂടെ നിന്ന് വേണം കാര്യങ്ങൾ ചെയ്യാനെന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. ജിസ്മോളെ കൊന്നിട്ട് കൊണ്ടുപോയി പുഴയിലിട്ടതാണെങ്കിൽ സ്കൂട്ടർ കൊണ്ടുപോയി വെച്ചത് ആരാണ്? അതിൻ്റെ സി സി ടി വി കാണില്ലേ? അതിൻ്റെ സി സി ടി വി ഇതേവരെയായിട്ടും കിട്ടിയിട്ടില്ല. റോഡ് സൈഡിൽ ഇവർ പോകുന്ന വഴിയിൽ, അതായത് ജിസ്മോൾ വണ്ടി ഓടിച്ചുകൊണ്ട് ഇവരുടെ വീട്ടിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ദൂരം പോകുന്നിടം വരെ എല്ലായിടത്തും സി സി ടി വി ഉണ്ട്. അതുമാത്രമല്ല, ഈ ആറ്റി ചാടുന്നതിൻ്റെ ഓപ്പോസിറ്റ് സ്കൂളാണ്, അവിടെ സി സി ടി വി ഉണ്ട്.
അതിൻ്റെ ദൃശ്യങ്ങൾ ഇതുവരെയായിട്ടും എന്തായാലും കിട്ടിയിട്ടില്ല. പിന്നെ വേറൊരു കാര്യം, കൈ മുറിച്ചിട്ടാണ് ഈ ജിസ്മോൾ വണ്ടി ഓടിച്ചതെന്ന് പറയുന്നു. എന്നാൽ സ്കൂട്ടറിൽ ഒരു തുള്ളി രക്തം പോലും ഇല്ല. വീട്ടിൽ രക്തം തളം കെട്ടി കിടന്നു എന്നും പറയുന്നു. വേലക്കാരി അത് ക്ലീൻ ചെയ്തെന്നും പറയുന്നു. ഏഹ് അപ്പോൾ അവിടെ ഒന്നും ഈ ഒരു പറയുന്ന തെളിവുകൾ കിട്ടിയിട്ടില്ല പോലീസിന്. എന്തൊരു എന്തൊരു വിരോധാഭാസം അല്ലയോ? അടുത്തത് നിർണായകമാണ് കേട്ടോ. വേലക്കാരിയുടെ മൊഴി പ്രകാരം ഒമ്പത് മണിക്ക് വേലക്കാരി ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് ആ അമ്മായിപ്പൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയായിരുന്നു എന്ന് പറയുന്നുണ്ടല്ലോ. അതായത് ജിസ്മോളെയും മക്കളെയും കൂടാതെ ഏറ്റവും ഒടുവിൽ ആ വീട്ടിൽ നിന്നും പോയത് അമ്മായിപ്പനാണല്ലോ. അമ്മായിപ്പനെ ഫോണിൽ വിളിച്ച് താൻ മരിക്കാൻ പോകുന്നുവെന്നാണ് ജിസ്മോൾ പറഞ്ഞു എന്നാണല്ലോ കേൾക്കുന്നത്. നേരിട്ടായാലും ഫോണിലായാലും ജിസ്മോൾ അവസാനമായി സംസാരിച്ചത് അമ്മായിപ്പനോടല്ലേ? ആണ്. ഏ എന്നിട്ട് ഈ അമ്മായിപ്പനെ ചോദ്യം ചെയ്തോ? ചോദ്യം ചെയ്തിട്ടില്ല. ഏ ഒരു ചോദ്യം പോലും ചോദിച്ചിട്ടില്ല. ഓക്കെ. വേലക്കാരി വീട്ടിൽ പോകാതെ പരിസരത്ത് തന്നെ ചുറ്റി നിന്നത് എന്തിനാണ്? ഈ വേലക്കാരി പറഞ്ഞ പല കാര്യങ്ങളിലും ഒരു പൊരുത്തക്കേട് ഉണ്ട്. എന്നിട്ടും ഈ വേലക്കാരിയെ ചോദ്യം ചെയ്തിട്ടില്ല. ഇതൊക്കെ എന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ല? ഏഹ് പിന്നൊരു കാര്യം, രാവിലെ ഒരു പ്രശ്നം ഉണ്ടായെന്ന് വിചാരിച്ചു ആ വീട്ടിൽ, എന്നിട്ടും ഈ അമ്മായിപ്പനാണ് ഏറ്റവും അവസാനം ആ വീട്ടിൽ നിന്ന് പോകുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ പറയുന്ന പെൺകുട്ടി എട്ട് മണിക്ക് അവർ പോയി വീട്ടിൽ നിന്ന്, ഒമ്പത് മണിക്ക് ഈ അമ്മായിപ്പൻ പോയി. അത് കഴിഞ്ഞ് പത്ത് പതിനൊന്ന് മണിക്കാണ് ഈ പെൺകുട്ടി പോയി പിന്നെ ചാടുന്നെന്ന് പറയുന്നു. ഒരു മണിയായപ്പോഴത്തേന് പൊങ്ങിയും വന്നെന്ന് പറയുന്നു. ഇത്രയൊക്കെ കാര്യങ്ങൾ ഉണ്ടായിട്ട് പോലും ഒരു തെളിവുമില്ല, ഒരു തെളിവുമില്ല. ഈ ജിമ്മി നല്ല മനുഷ്യൻ തന്നെയാണ് എന്നാണ് ഇതുവരെയുള്ള റിപ്പോർട്ട്. എന്താണല്ലേ ഏ എന്താണല്ലേ ഈ കേസ് എവിടെ പോയി നിൽക്കും? എങ്ങോട്ടേലും എത്തുമോ? ഒരു പിടുത്തവുമില്ല. എന്തായാലും ഈ ഒരു ഈ ഒരു സംഭവത്തെക്കുറിച്ച് തന്നെ ഈ ജിസ്മോളുടെ കൂട്ടുകാരി നിള കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവരും ഇതേ സംശയങ്ങളാണ് ഉന്നയിക്കുന്നത്. അവർ പറയുന്ന കാര്യങ്ങളും അതുമാത്രമല്ല, ഈ ജി ഈ പറയുന്ന നിള എന്ന് പറയുന്ന പെൺകുട്ടി ഇത്രയും കാര്യങ്ങൾ വന്ന് ഏഹ് ഈ ജിസ്മോള് അവരോട് പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ട്, അത് മീഡിയയ്ക്ക് മുമ്പിൽ പറയാത്ത കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ഈ പെൺകുട്ടിയോട് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പോലും ഇത്ര ഇന്റർവ്യൂ കൊടുത്തിട്ട് പോലും ഈ പറയുന്ന നിള എന്ന് പറയുന്ന കൂട്ടുകാരിയെ പോലീസുകാരൊന്ന് വിളിച്ച് അവിടെ എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടായിരുന്നോ എന്ന് പോലും ചോദിച്ചിട്ടില്ല. ഇത്രയും ദിവസമായി. എന്താ എന്താണല്ലേ? പിന്നെ ഇവിടുത്തെ എന്ത് നിയമമാണ്, എന്ത് കാര്യങ്ങളാണ്, എന്ത് പോലീസാണ്, എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. എന്തുമായാലും ഈ കേസ് നല്ല രീതിയിൽ തന്നെ അന്വേഷിക്കണം. ഇല്ല എങ്കിൽ ആ പെൺകുട്ടിക്കും കുഞ്ഞുങ്ങൾക്കും നീതി കിട്ടുമെന്നുള്ള കാര്യത്തിൽ വലിയ സംശയം തന്നെയാണ്. എന്തായാലും നിള പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ.
പേരിലായാലും എന്തോ എന്തായാലും. അപ്പം ഇത്രയും അവളൊന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ജിമ്മിയോട് സംസാരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു വേണ്ട ചേച്ചി, മെല്ലെ ശരിയാവും, അത് മെല്ലെ ശരിയാവും എന്നാണ് തോന്നുന്നത്. ഇപ്പം തന്നെ കുറച്ച് ദിവസമായി ഞാൻ വന്നിട്ട്, പുള്ളിക്കാരൻ ഫോൺ ചെയ്യുന്നുണ്ട്, മെല്ലെ അത് ശരിയാവും എന്ന് പറഞ്ഞു. പിന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞു, ചേച്ചി ഞാൻ എന്താ തിരിച്ചെത്തി, ഒരു പ്രശ്നവുമില്ല, എല്ലാം ഓക്കെ ആയി എന്ന് പറഞ്ഞു. പക്ഷേ അതിന് ശേഷമാണ് പ്രശ്നങ്ങൾ രൂക്ഷമാകുന്നത്. അതിന് ശേഷമാണ് പ്രശ്നങ്ങൾ രൂക്ഷമാകുന്നത്.
അത്രയ്ക്ക് ഞങ്ങളോട് പറയാൻ പറ്റാത്ത, ഈ ക്യാമറയുടെ മുന്നേ പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഇൻസൾട്ട് എന്ന് പറയുമ്പോൾ
കരിയറല്ല, അല്ല, അതായത് ഓഫ് ചെയ്യാമെങ്കിൽ ഞാൻ പറയാം.
അതങ്ങനെ കരിയറിന്റെ ആണോ?
ഈ നിള കേരളീയം ന്യൂസിന് ഇന്റർവ്യൂ കൊടുത്ത സമയത്ത് അവർ ചോദിച്ചു, ഇതുപോലെ എന്താ പിന്നെ പറയാൻ പറ്റാത്ത എന്ത് കാര്യമാണ് എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ ക്യാമറ ഓഫ് ചെയ്യുവാണെങ്കിൽ ഞാൻ പറയാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ക്യാമറയ്ക്ക് മുമ്പിൽ പറയാൻ പറ്റാത്ത എന്തോ ഒന്ന് ഈ പറയുന്ന ജിസ്മോള് ഈ പറയുന്ന കൂട്ടുകാരിയോട് പറഞ്ഞിരുന്നു. ഇത് പോലീസിനോട് പറയാമല്ലോ, പോലീസിന് ആ കേസ് അന്വേഷണത്തിന് ഉപയോഗിക്കാമല്ലോ. പക്ഷേ അതെന്തുകൊണ്ട് പോലീസ് ഈ പെൺകുട്ടിയെ ചോദ്യം ചെയ്യുന്നില്ല, അല്ലെ ഈ പെൺകുട്ടിയോട് ചോദിക്കുന്നില്ല? ഈ പെൺകുട്ടിയോട് ചോദിച്ച കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണമല്ലോ, അത് ചെയ്യുന്നില്ല. അപ്പോൾ ഇതെന്താണ്? ഒരു പെൺകുട്ടി വന്ന് ഇതെല്ലാം പറയാമെന്ന് പറഞ്ഞ് മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ ഇനി ആ കൊച്ചു തിരിച്ചു പോകുന്നതിനിപ്പുറം അത് ചോദിച്ചാൽ കാര്യമൊക്കെ ചോദിക്കുമോ? അറിയില്ല. ഇങ്ങനെയാണ്, ഇങ്ങനെ ഇല്ലേ മെല്ലെ പോക്കാണ്. മെല്ലെ പോക്ക് പോകുമ്പോൾ ഈ നഷ്ടപ്പെട്ടത് ഈ പറയുന്ന പെൺകുട്ടിയുടെ അച്ഛനും സഹോദരങ്ങൾക്കുമാണ്. പോലീസുകാരെ, നിങ്ങൾ കുറച്ചുകൂടെയൊക്കെ ആത്മാർത്ഥതയോട് കാര്യങ്ങൾ ചെയ്യാൻ നോക്കൂ. ഓക്കെ, ഇവർ പറയുന്ന ബാക്കി കാര്യം കേട്ടു നോക്കി.
കാരണം ഇതൊരു എന്താ പറയുക, എവിഡൻസ് ഇല്ലാത്ത വിധം തേച്ചു മായ്ക്കപ്പെടാൻ സാധ്യതയുള്ളൊരു കേസായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പം ഒരാളും ദൃക്സാക്ഷികളില്ല. ഇവള് ആറ്റിൽ ചാടി ആത്മഹത്യ ചെയ്തെന്ന് പറയുന്നു. ആറ്റിലേക്ക് കുഞ്ഞുങ്ങൾ ഈ ഒരു വയസ്സും രണ്ട് മാസം പ്രായമുള്ള കൊച്ചിനെ എങ്ങനെ കൊണ്ടുപോയി? നാല് വയസ്സുള്ള മോളും ഒരു വയസ്സും രണ്ട് മാസവും പ്രായമുള്ള കുട്ടിയായിട്ട് ഇവളെ എങ്ങനെ ബൈക്ക് ഓടിച്ച് പുഴക്കരയിലെത്തുന്നു? ഈ കുഞ്ഞുങ്ങളെ ഈ വേലി തട്ടാതെ ഇവളെങ്ങനെ ഇടുന്നു? രണ്ടാമത്തെ കേസ്, ഈ പോകുന്ന വഴിക്ക് ഒരു വണ്ടികളും എതിരെ വന്നില്ലേ? ആരും കണ്ടില്ലേ? പിന്നെ രണ്ടാ പിന്നത്തെ ഇതെന്ന് പറഞ്ഞാൽ ആദ്യം തൊട്ട് ആരും കാണുന്നില്ല.
ലോകത്താരും കണ്ടവർ പറഞ്ഞില്ല ഇങ്ങനെ പോയി എന്ന് പറയുന്നത് കാണുന്നില്ലല്ലോ ആരും.
പിന്നെ ആദ്യം തൊട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഹാർപ്പി ഹാർപ്പിക്ക് കുടിപ്പിച്ചു എന്ന് പറയുന്നു. ആര് കുടിപ്പിച്ചു? ഹാർപ്പിക്ക് കുടിപ്പിക്കാനും മാത്രം മന്ദബുദ്ധി അല്ല അവള്. കൊടുക്കണമെങ്കിൽ വിഷം കൊടുക്കണ്ടേ? ഹാർപ്പിക്ക് കുടിപ്പിച്ചെന്ത് നേടാനാ? ഹാർപ്പിക്ക് കുടിച്ചിട്ട് കൈ മുറിച്ചെന്ന്. അങ്ങനെ അപ്പൊ ഒരുപാട് ബ്ലഡ് പോയെന്ന്. കൈ മുറിച്ച ഒരാളെ എങ്ങനെ ബൈക്കിന്റെ ഹാൻഡിൽ തിരിച്ച് ഈ ഒരു മണിക്ക് എട്ടരയ്ക്കോ ഒമ്പത് മണിക്കോ കൈ മുറിച്ചെന്നാണ് പറയുന്നത്. ഈ ആളെങ്ങനെ ഒരു മണിക്ക് വണ്ടി ഓടിച്ച് പുഴക്കരയിലെത്തി ഈ കുട്ടികളെയും വലിച്ചെറിഞ്ഞ് ചാടി, അപ്പോഴും ഫോൺ കയ്യിലില്ലാതെ പോവുക, യാതൊരു തെളിവും അവശേഷിപ്പിക്കാതെ പോവുക. ഈ എട്ടരയ്ക്ക് ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നിരിക്കട്ടെ, ഈ ഒരു മണി വരെ ഇത് മാത്രം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണോ? ഈ സമയത്ത്
ഇത്രയും ചോദ്യങ്ങൾ ഇത് നമ്മൾ ഉന്നയിച്ച ചോദ്യങ്ങളാണ്. ഇത് ഡൗട്ടാണ്. ഏഹ് കൈ മുറിച്ച ഒരാൾ വണ്ടി ഓടിച്ച് എങ്ങനെ പോകും? അതുമല്ല ഈ ചെറിയ കൊച്ചിനെ എങ്ങനെ പിടിച്ചോണ്ട് പോയി? ഒരു വർഷവും രണ്ട് മാസവും കണ്ടായ കൊച്ചാ, അതിനെയും എങ്ങനെ പൊക്കിക്കൊണ്ട് പോയി, എങ്ങനെ പിടിച്ചോണ്ട് പോയി? ഇതൊക്കെ നിങ്ങൾ ചിന്തിക്കണം. ഇതൊന്നും പോലീസുകാർ നോക്കണ്ട. കൈ മുറിച്ച ഒരു കൊച്ച് എങ്ങനെ കൊണ്ടുപോയി, എങ്ങനെ ആ ഒരു ഹൈറ്റിൽ നിന്നെടുത്ത് താഴെ ഇട്ടു? ഏഹ് ഇതൊക്കെ ഒരു ചോദ്യമല്ലേ? ഹാർപ്പിക്ക് എന്തിനു കൊടുപ്പിച്ചു? ഏഹ് ഇതൊന്നും പോലീസിന് തെളിവില്ല. ഓക്കെ, ഇവർ പറയുന്ന ബാക്കി കാര്യം കേട്ടു.
ആരെങ്കിലും ഒന്ന് വിളിക്കുവോ, പുറത്തിറങ്ങി ഓടാൻ ശ്രമിക്കുവോ, എന്തെങ്കിലുമൊക്കെ ചെയ്യാലോ. അപ്പൊ അവരാരും വീട്ടിലില്ലായിരുന്നു എന്ന് പറയുന്നു.
ഒരു നല്ല ചിന്ത ആ സമയത്ത് മനസ്സിൽ വരില്ലേ? നമ്മളൊക്കെ ഇതൊക്കെ പഠിച്ചവരല്ലേ, ഒരു ചിന്തയും മനസ്സിൽ വരത്തില്ലേ? ആരെങ്കിലും ഓർക്കത്തില്ലേ മുഖം? അയ്യോ എനിക്കൊരു ചേച്ചിയുണ്ട്, സ്വന്തം ചേച്ചിയെങ്കിലും അവരോടെങ്കിലും എനിക്കൊന്ന് പറയണം, അല്ലെ ആ നാട്ടിലാരെങ്കിലും ആ ആ വഴിയെ പോകുന്ന മനുഷ്യരെങ്കിലും കണ്ടുകൊണ്ട് മനസ്സൊന്ന് മാറത്തില്ലേ? ഈ എട്ടര തൊട്ട് ഈ ഒരു മണി വരെ വീട്ടിൽ കാത്തിരുന്നിട്ട് ഒരു മണിക്ക് പോയി ചാടി എന്നൊക്കെ പറയുമ്പോൾ അതൊരു അംഗീകരിക്കാൻ പറ്റുന്നില്ല. പിന്നത്തെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കമന്റ് കണ്ടു, അവളുടെ ബോഡി എടുത്ത ഒരു ഒരാളുടെ ഭാര്യ ഇട്ടിരിക്കുകയാണ്, ഇടുപ്പിന്റെ രണ്ട് ഭാഗത്തും പൊള്ളിയ പോലുള്ള പാടുകൾ ഉണ്ടായിരുന്നു എന്ന്. തീർച്ചയായിട്ടും മുറിവല്ല, പൊള്ളിയതുപോലുള്ള പാടുകൾ എന്നാണ് ഞാൻ കണ്ടത്. അപ്പോൾ പൊള്ളിയതുള്ള പാടുണ്ടാകണമെങ്കിൽ ആരെങ്കിലും പൊള്ളിച്ചതായിരിക്കാം. ഇടുപ്പിന്റെ ഭാഗത്തൊന്നും ഒരു സ്ത്രീയും തന്നെ പൊള്ളിക്കത്തില്ല. അപ്പോൾ
ആ പൊള്ളിക്കത്തില്ല, അതാരോ പൊള്ളിച്ചതാണ്. അവിടെ ഒരിക്കലും എങ്ങനെ തന്നെ പൊള്ളത്തൊന്നുമില്ലല്ലോ. നമ്മുടെ ദേഹത്ത് എവിടെയെങ്കിലും ആണെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒന്ന് അരി ഊറ്റുമ്പോഴോ അല്ലെ വിറവ് പിന്നെ തീ കത്തിക്കുമ്പോഴോ പൊള്ളുമെന്ന് പറയാം. പക്ഷേ ഇവിടെ ആ ഭാഗത്തൊക്കെ എങ്ങനെ പൊള്ളും? അപ്പം അത് പൊള്ളിച്ചത് തന്നെയാണ്. അത് മാത്രമല്ല ഈ പുറത്തൊക്കെ കൊച്ചിന് പാടുകൊണ്ടുണ്ടായിരുന്നു. ഏഹ് അപ്പം നല്ല രീതിയിൽ തന്നെ ആ പെങ്കൊച്ചിനെ ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പക്ഷെങ്കിലും ഇപ്പോഴും പോലീസുകാർക്ക് ഇതൊന്നും തെളിവുകളെയല്ല. എന്താ
രണ്ട് ഭാഗത്തും ഉണ്ടെന്നാണ് എഴുതിയിരിക്കുന്നത്. അതിലൊരു ദുരൂഹതയുണ്ട്. അപ്പം അതൊരു വിഷയമാണ്. പിന്നെ ഞാൻ വിഷുവിന് അയച്ചത്, വിഷുവിൻ്റെ അന്ന് രാവിലെ ഒമ്പതരയ്ക്ക് ഞാൻ അയച്ച മെസ്സേജ് ഇതിലുണ്ട്. ആ മെസ്സേജ് ഡെലിവർ ആയിട്ടുണ്ട്, പക്ഷെ ഇവൾ കണ്ടിട്ടില്ല. അതുപോലെ അവരെല്ലാം വിളിച്ചിരിക്കുന്നു, ഫോണിൽ ഇവൾ എടുത്തിട്ടില്ല. അപ്പൊ ഈ രണ്ട് ദിവസം ഫോണ് എവിടെയായിരുന്നു? ആരുടെ കയ്യിലായിരുന്നു? ഇവൾ എന്തുകൊണ്ട് ആരെയും കോണ്ടാക്ട് ചെയ്ത് രണ്ടു ദിവസം ആത്മഹത്യയെ പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുവാരെങ്കിലും? അങ്ങനെ മനുഷ്യ മനസ്സങ്ങനെ മാറി മാറി വരുമെന്നാണല്ലോ നമ്മൾ പഠിക്കുന്നത്. ഒരു മിനിറ്റിലുള്ള ചിന്തയല്ല അടുത്ത മിനിറ്റ്. ഏതെങ്കിലും ഒരു പോസിറ്റീവ് ചിന്ത ഉണ്ടായി കാണത്തില്ലേ? അത്രയും ഡൗൺ ആയി പോവാന് എന്താ വല്ല ഹാലൂസിനേറ്റഡ് ആണെന്നോ? എന്താണ് പ്രശ്നം? ആത്മഹത്യ തന്നെ എന്ന് ആയിരിക്കട്ടെ, ഇനിയിപ്പോ ആത്മഹത്യയാണെന്ന് എല്ലാവരും കൂടെ പറഞ്ഞു, ഞങ്ങളും സമ്മതിക്കുന്നു. മക്കളെയും കൊണ്ട് ആത്മഹത്യ ചെയ്യേണ്ട കാര്യമെങ്കിലും എന്തിനാ? മക്കൾ തീരെ കുഞ്ഞുങ്ങൾ, അവളെ ജീവനാണ് ആ മക്കള്. ആ മൂത്ത മോള് അവള് കഴിച്ചോണ്ടിരിക്കുമ്പം അന്നു വിളിച്ചിട്ട് ഞാൻ ഛർദ്ദിച്ചു അമ്മയെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവള് വിറച്ച വിറയില് ആ കുഞ്ഞിനെ കൊല്ലാൻ അവൾക്ക് തോന്നുമോ? എനിക്കറിയില്ല, ഞാൻ ഇതിലൂടെ ഒന്നും കടന്നു പോയിട്ടില്ല, എനിക്കറിയത്തില്ല. അപ്പൊ നമുക്കൊക്കെ നല്ലൊരു അന്വേഷണം എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയാ, ഏതെങ്കിലും I P S ലെവലിലൊക്കെ ഉള്ള നല്ല ആത്മ കുഞ്ഞുങ്ങളുടെ ചെരുപ്പ് എടുത്തോണ്ട് പോയിട്ടില്ല സ്പോട്ടിൽ നിന്ന് പറയുന്നു. പിന്നെ ഇവള് വണ്ടി ഓടിച്ചു പോയത് സി സി ടി വിയിലൊന്നും കണ്ടിട്ടില്ല. ഞങ്ങൾ ആദ്യം ചോദിച്ചത് ഇവള് വണ്ടി ഓടിച്ച് കുഞ്ഞുങ്ങളെയും കൊണ്ട് പോകുന്നത് സി സി ടി വി ദൃശ്യങ്ങൾ വല്ലതും ഉണ്ടോ? അപ്പൊ ഇത് പറഞ്ഞു കേട്ട അറിവാണെന്ന് പറഞ്ഞു. വീട്ടുകാർക്ക് ഇതിനെ പറ്റിയൊന്നും അറിയത്തില്ല. ആ അപ്പോ എന്താ പറയാ, ദുരൂഹത എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ദുരൂഹതയാണ് എന്റെയൊക്കെ ഇതില്. പിന്നെ കൈ മുറിഞ്ഞ് രക്തം തളം കെട്ടി കിടന്ന ആള് വണ്ടി ഓടിക്കുക, സ്വബോധത്തിൽ പോവുക, കുഞ്ഞുങ്ങളെ എടുത്ത് വണ്ടിയിലിരുത്തുക, സ്കൂട്ടറിലില്ല.
ബൈക്ക് സ്കൂട്ടറിലൊന്നും ബ്ലഡ് ഇല്ല താനും.
അതൊക്കെ ഞങ്ങൾ ഈ ഫോറൻസിക് മെഡിസിനൊക്കെ പഠിക്കുന്നവരാണല്ലോ. പിന്നെ ബോഡി പൊങ്ങിക്കിടന്നു എന്ന് പറഞ്ഞു. ബോഡി ഇത്ര പെട്ടെന്ന് പൊങ്ങുമോ? കുഞ്ഞുങ്ങളെ ബോഡി ഒഴുകി വരികയായിരുന്നു.
എനിക്കറിയില്ല കേട്ടോ, ഇത് കേട്ടതാണ്. അങ്ങനെ ഒഴുകി വരുമോ ബോഡി?
അത്
ഈ ഒരു ഡൗട്ട് വളരെ ക്ലിയറാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയെ വിഷുവിൻ്റെ അന്ന് വിഷ് ചെയ്യാൻ ഇവർ വിളിച്ചപ്പോൾ ഒരു റിപ്ലൈ ഇവർ കൊടുക്കുമല്ലോ, എന്തായാലും ജിസ്മോള് കൊടുക്കും. അത്ര ആത്മാർത്ഥതയുള്ളവർ വിളിക്കുമ്പോൾ ഒരു മെസ്സേജ് അയക്കുമ്പോൾ റിപ്ലൈ എന്തായാലും കൊടുക്കും. അച്ഛൻ വിളിക്കുമ്പോൾ എന്തായാലും ഫോൺ എടുക്കും, ഇല്ലേ? ഇതൊന്നും ചെയ്തിട്ടില്ല. കല്യാണം കഴിഞ്ഞ് അവർ ഒരു ഞായറാഴ്ച അങ്ങോട്ട് കല്യാണം പോയി, ആ പോയിട്ട് പായസമൊക്കെ കുടിച്ചു സന്തോഷത്തിലാണ് വന്നത് എന്നൊരു മെസ്സേജ് ഈ പറയുന്ന ഇവരുടെ അനിയത്തിക്കോ ചേട്ടത്തിക്കോ ഈ പെൺകൊച്ച് അയച്ചിരുന്നു. ഏഹ് അപ്പോഴൊന്നും ഒരു വിഷയവുമില്ല. പക്ഷേ എങ്കിൽ പിന്നെ പിന്നെ വിഷുവിന് മെസ്സേജ് അയച്ച സമയത്ത് മാത്രമാണ് ഫോൺ എടുക്കാതിരിക്കുന്നതും. ഏഹ് രണ്ട് ദിവസം അപ്പോൾ എവിടെ വരുന്നു ഫോൺ? അതിൻ്റെ അർത്ഥം അന്നേ തട്ടിയോ? ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഇതൊക്കെ പോലീസ് അന്വേഷിക്കണം. ഇത് നമ്മളല്ല അന്വേഷിക്കേണ്ടത്. എൻ്റെ പൊന്നു പോലീസെ, നിങ്ങൾ അന്വേഷിച്ച് പെട്ടെന്ന് ഇത് ആ അവരുടെ അച്ഛനും അമ്മയ്ക്കും ഒരു നീതി കിട്ടുന്ന രീതിയിലേക്ക്, ഈ പെങ്കൊച്ചിനൊരു നീതി കിട്ടുന്ന രീതിയിലേക്ക് ഈ കേസിനെ ഒന്ന് കൊണ്ടുവന്ന് ഫാസ്റ്റാക്കൂ. ഷൈനിയുടെ കേസ് എന്തായി? എന്തായി? അവൻ വെളിയിലിറങ്ങിയില്ലേ? അതുപോലെ തന്നെ നിങ്ങൾ ഇതും ആക്കി തീർക്കുമോ? ഒരു പിടുത്തവുമില്ല. എൻ്റെ പൊന്നു പോലീസെ, ഏ പറയുകയാണ്, ഇതുപോലത്തെ ഷൈനിമാരെ ഇനി ഉണ്ടാകാതിരിക്കാനായിട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾ കുറച്ചുകൂടെ ആത്മാർത്ഥതയോടെ ഈ കേസ് അന്വേഷിക്കണം. ഏതെങ്കിലും നല്ല ഉദ്യോഗസ്ഥരെ കൊണ്ട് ഇത് അന്വേഷിപ്പിക്കണം. ഇത്രയൊക്കെ പറഞ്ഞിട്ടും, എത്രയൊക്കെ പെൺകുട്ടി വന്ന് ഈ മീഡിയയുടെ മുമ്പിൽ ഈ ഈ നിള എന്ന് പറയുന്നവർ പറഞ്ഞിട്ട് പോലും ഇതുവരെയായിട്ടും നല്ല നിർണായക തെളിവുകളാണ് കൊടുക്കുന്നത്. എന്നിട്ട് പോലും ഒരു പോലീസ് പോലും ഇവരെ വിളിച്ചിട്ടില്ല. പേരിന് പോലും ഏഹ് ഒന്നും വിളിച്ചിട്ടില്ല. ഈ ചാനലുകാരോട് ചോദിച്ചാൽ ഇവരുടെ നമ്പർ കിട്ടും, ഇവരുടെ നമ്പർ കിട്ടാനാന്നോ പോലീസിന് പാട്? എന്നിട്ട് പോലും അത് ചെയ്തിട്ടില്ല. അതവർ പറയുന്നുണ്ട്, അത് കേട്ടു നോക്കി.
ഇത് തെളിയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം, എൻ്റെയും എൻ്റെ ഹസ്ബൻഡിൻ്റെയും ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം.
ഇപ്പൊ ഇതുവരെ ഇപ്പം ഈ വിഷയങ്ങളൊക്കെ അറിയാമായിരുന്ന ആള് മുന്നോട്ട് വന്ന് ഇത് പറയുന്നു, ഞങ്ങളോട് പറയുന്നു, ഇത്രയും എന്നിട്ട് നിങ്ങളെ ഇപ്പൊ ഒരു ചാനലിൽ വന്നു, ഓ പിന്നെ അത് കഴിഞ്ഞൊരു ശബ്ദ സന്ദേശം വന്നു, ഇതൊക്കെ വന്നതിന് ശേഷം ഏതെങ്കിലും പോലീസുകാർ നിങ്ങളെ വിളിച്ചിരുന്നു?
വിളിക്കുമെന്ന് പറഞ്ഞു, വിളിക്കുന്ന
അല്ല, വിളിക്കാൻ നിങ്ങൾക്ക് അതിന് മാത്രം സമയം തരണ്ടല്ലോ. നിങ്ങളുടെ ഫോൺ നമ്പർ ഏതാണെന്ന് ചോദിച്ചാൽ അവർ കൊടുക്കും.
ആ കൊടുത്തു,
ഒരു പോലീസുകാരനെ ശരി നിങ്ങൾ പിന്നെ നിങ്ങളോട് സംസാരിക്കണം എന്ന് പറഞ്ഞ് ഇവിടെ തന്നെ അല്ലേ ഈ പോലീസ് സ്റ്റേഷൻ കൊണ്ട് മൊഴി കൊടുക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മൊഴി കൊടുക്കില്ലേ?
വിളിച്ചിട്ടില്ല, ഒന്നും ചോദിച്ചിട്ടില്ല.
അപ്പൊ പിന്നെ ഈ കേസിന്റെ അന്വേഷണം എവിടെ പോകുന്നതാണ് ഉദ്ദേശിക്കുന്നത്? കാരണം ഈ പെൺ പെൺകുട്ടി അനുഭവിച്ച പീഡനത്തെ കുറിച്ച് കുറച്ചറിയാവുന്ന, നിങ്ങൾ ഇപ്പോഴും ക്യാമറയുടെ മുന്നിൽ വെളിപ്പെടുത്താത്ത ചില സങ്കടങ്ങൾ അവൾ ഒളിപ്പിച്ചിരുന്നു എന്ന് പറയുന്ന, അപ്പോ ആ പോലീസിനത് അറിയണ്ട, അന്വേഷിക്കണ്ട എന്ന് പറയുമ്പോൾ എന്നാലല്ലേ ആത്മഹത്യയിലേക്ക് തള്ളിവിടുക എന്ന് പറഞ്ഞാൽ ആത്മഹത്യയെ പ്രേരണ നൽകുക, ആ കുറ്റം പോലും ചുമത്താൻ പറ്റാത്ത രീതിയിലല്ലേ ഇപ്പം കേസ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതാണ് എനിക്കും തോന്നുന്നത്.
കൊലപാതകമാണെന്ന് വിട്ടേക്ക്, ആത്മഹത്യയാണെന്ന് തന്നെ നമ്മൾ വെച്ചേക്കൂ.
ഉം ഉം ഉം
അപ്പോ ഈ ആത്മഹത്യ പ്രേരണ നൽകിയ കുറ്റം പോലും ഇവന്റെ വേണ്ടി ചുമത്താൻ വയ്യ, സാധ്യതയില്ലല്ലോ.
ഭർത്താവിന്റെ കൂടെ കഴിയുന്ന സ്ത്രീ ആത്മഹത്യ ചെയ്താൽ ഭർത്താവിനെ ചോദ്യം ചെയ്യില്ലെങ്കിൽ, ഭർത്താവിൻ്റെ അടുത്ത് അതിനെപ്പറ്റി ഇന്ററോഗേഷൻ നടത്താൻ ഉയർന്ന ഉദ്യോഗസ്ഥർ വരുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും അവിടെ അത് എന്തോ മരവിപ്പിക്കുകയാണ്.
മരവിപ്പിക്കാൻ എന്തോ സംഭവിച്ചിട്ടുണ്ട്.
ഇപ്പൊ ഭർത്താവിൻ്റെ കൂടെ അയാൾ ഗൾഫിലൊന്നും അല്ലല്ലോ, അയാൾ ഒട്ടൊരു കൂടെ ജീവിച്ചിരുന്നവനല്ലേ. അയാൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് അവൻ ജനങ്ങളോട് പറയാൻ അല്ലെങ്കിൽ പോലീസിനോട് പറയാൻ തയ്യാറാവുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും അവിടെ എന്തൊക്കെയോ കോൺസ്പിറസി ഉണ്ട്.
കൊള്ളാം അല്ലേ?
അവരിത്രയൊക്കെ വന്ന് ചാനലുകളിൽ പറഞ്ഞിട്ട് പോലും അവരെ വിളിച്ച് ഒന്ന് ചോദിക്കാൻ പോലും പോലീസുകാർക്ക് സമയമില്ല. ഏഹ് ആരൊക്കെ മരിച്ചാലെന്താ, എന്തൊക്കെ നടന്നാലെന്താ, എവിടെയാണോ പൈസയുടെ ബലമുള്ളത് അവിടെ മാത്രമേ നിൽക്കത്തുള്ളൂ. ഷൈനിയുടെ കാര്യം വെച്ച് നോക്കുമ്പോൾ ഷൈനിയുടെ പത്ര വീട്ടിൽ എന്തായിരുന്നു? ഓഹോ, ഒരു പാതിരിയുണ്ട്, അവൻ വക്കീലാണ്, ഏഹ് അവനും അവൻ്റെ വീട്ടിലൊക്കെ നല്ല കാശുണ്ട്, അവിടെ ഒരു ശർക്കര തള്ള ഇതേപോലെ ഉണ്ട്, ഇവിടെ ഓക്സിജൻ തള്ളയാണെങ്കിൽ അവിടെ ശർക്കര തള്ള അതുപോലെ തന്നെയുണ്ട്, എല്ലാം സെയിം സെയിം ആണ്. ഏഹ് പക്ഷേ എങ്കിൽ ഇവിടെ ഈ അച്ഛനും സഹോദരങ്ങളും ഈ പെങ്കൊച്ചിനെ കൊലയാളികൾ ആരാണ് അത് കണ്ടുപിടിക്കണമെന്ന് മുന്നിലിറങ്ങി നിൽക്കുമ്പോൾ അവിടെ അങ്ങനെ അല്ലായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവരാരെയോ പേടിച്ച് നിൽക്കുകയായിരുന്നു അവിടുത്തെ അച്ഛൻ, ഷൈനിയുടെ അച്ഛൻ. ഇവിടെ എന്തുമായാലും ഈ പെൺകുട്ടിക്കും നീതി കിട്ടണം. നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലാതെ, കുറേ പ്രേക്ഷകരും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലാതെ ഇതെന്തെങ്കിലും നടക്കുമോ എന്നൊന്നും അറിയത്തില്ല. എന്തുമായാലും നീതി കിട്ടുന്നിടം വരെ നമ്മളെപ്പോലെയുള്ളവരൊക്കെ ഇതുപോലെ വീഡിയോ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും ഇതായിട്ട് മുന്നോട്ട് വരണം. കാരണം നാളെ നമ്മുടെ കുടുംബത്തിലും ഇങ്ങനെ ഒന്നും സംഭവിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും ഇത് ഫോളോ ചെയ്തുകൊണ്ടേയിരിക്കണം. ഇല്ല എങ്കിൽ ഇത് തേഞ്ഞു മാഞ്ഞു പോകും. ഷൈനിയുടെ ആയിക്കോട്ടെ ഇതായിക്കോട്ടെ, ഇതൊന്നും തേച്ച് മായ്ച്ച് കളയാനുള്ളതല്ല. ഇതെപ്പോഴും ഇങ്ങനെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഇല്ല എങ്കിൽ നാളെ നമ്മൾ ഓരോരുത്തരും കണ്ണുനീര് കൊണ്ട് ഇങ്ങനെ പോയി പോലീസുകാരുടെ മുമ്പിൽ യാചിക്കേണ്ട അവസ്ഥ വരരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ പൊന്നു പ്രേക്ഷകരെ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മസ്റ്റ് ടൈം കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരിക്കും എല്ലാവർക്കും ബൈ.